ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലക്കിയെ പറ്റിയാണ്. ലക്കി എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ ബ്രീഡാണ്, നാടനാണ്. പലർക്കും ഉള്ളൊരു സംശയമാണ്, ഈ നാടൻ ഡോഗ്സിനെയൊക്കെ നമുക്ക് ട്രെയിനിങ് ചെയ്യിപ്പിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അവരെ ട്രെയിനിങ് ചെയ്താൽ നമുക്ക് ഉപയോഗമുണ്ടോ, അങ്ങനെ കാര്യങ്ങളാണ്. അപ്പോൾ പലർക്കും അറിയാമായിരിക്കും, സ്വന്തമായിട്ട് നമുക്ക് കുറച്ച് ഡോഗ്സ് ഉണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ സിനിമകൾക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ വേണ്ടി പഠിപ്പിച്ച് നിർത്തിയിട്ടുള്ള ഡോഗ്സാണ്. അങ്ങനെ നിർത്തിയിരിക്കുന്നതിൽ നമുക്ക് ഇന്ത്യൻ ബ്രീഡെന്ന് പറയുന്ന ഡോഗ് ഇല്ല, അതായത് നാടനില്ല. പക്ഷെ ആ ഒരു സമയത്താണ് എനിക്കൊരു സിനിമയിൽ നിന്നൊരു കോൾ വരുന്നത്. അതായത് പക്ക ഇന്ത്യൻ ബ്രീഡായിട്ടുള്ളൊരു ഡോഗ് സിനിമയ്ക്ക് വേണ്ടി വേണമെന്ന് പറഞ്ഞ്. ആ സമയത്ത് എൻ്റെ കയ്യിൽ ഡോഗില്ലായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു നല്ലൊരു സിനിമയായിരുന്നു. അപ്പോൾ അതെനിക്ക് ചെയ്യാതെ വന്നപ്പോൾ ഒരു വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു നാടനെടുത്ത് ട്രെയിനിങ് ചെയ്യിപ്പിച്ചാൽ കൊള്ളാമെന്നുള്ളൊരു ആഗ്രഹം വന്നത്. അങ്ങനെ അന്വേഷിച്ച്, അതായത് നാടനെയൊക്കെ നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടി ട്രെയിനിങ് ചെയ്യിപ്പിക്കാൻ എടുക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതായത് അവർ എപ്പോഴും ഗ്രൂപ്പായിട്ടാണ് നടക്കാറുള്ളതും ജീവിക്കാറുള്ളതും. അതും അവർക്ക് ഒറ്റയ്ക്ക് കൂട്ടി കിടക്കുന്നതൊന്നും സ്വാഭാവികമായിട്ടും ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെയാണ് പബ്ലിക്കായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് എടുത്ത് വീട്ടിൽ വളർത്തി കഴിഞ്ഞാലും അവർക്ക് റോഡ് ഗേറ്റ് വിട്ട് പുറത്തിറങ്ങിയാൽ ഭയമാണ്, അല്ലെങ്കിൽ നമ്മളെ അല്ലാതെ വേറെ വെളിയിലുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഭയമാണ്. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഭയങ്ങളും കാര്യങ്ങളും ഇല്ലാത്ത നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു ഡോഗ് അങ്ങനെ നമുക്ക് എടുക്കാനായിട്ട് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഞാൻ ചിലപ്പോൾ റോഡുകളിലൊക്കെ ഞാൻ നോക്കും. അപ്പോൾ അങ്ങനെയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം നമ്മുടെ ട്രെയിനിങ് സ്കൂളിൻ്റെ റോഡ് സൈഡിൽ ഒരു നാടൻ ഒരു ഡോഗ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അവൻ ഏകദേശം ഒരു പ്രായം ഒരു മൂന്ന് നാല് മാസത്തോളം ആകും. ഞാൻ അവന് ഇടയ്ക്ക് ഭക്ഷണങ്ങളും എല്ലാം കൊടുക്കുമായിരുന്നു. അങ്ങനെ അവൻ പിന്നെ ഒരു സ്നേഹം വരാൻ തുടങ്ങി. എപ്പോഴും നമ്മളെ ആ ഒരു ഡോറിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടു. ഞാൻ നോക്കിയപ്പോൾ കാണാൻ അവന് പേടിയില്ല, കൂടെ നടക്കാനായിട്ടൊക്കെ ഒരു താല്പര്യം കാണിക്കുന്നുണ്ട്. അപ്പം മനുഷ്യരുടെ അടുത്തൊരു പേടിയില്ല. അപ്പോൾ അവൻ ഒരു ഫ്രണ്ട്ലി ആണെന്ന് എനിക്കൊരു തോന്നിയിട്ടാണ് ഞാൻ അവനെ നമ്മുടെ ട്രെയിനിങ് സ്കൂളിലോട്ട് അങ്ങനെ എടുക്കുകയാണ്. അവൻ്റെ പേര് തന്നെ ലക്കി എന്നാണ് ഞാൻ ഇട്ടത്. കാരണം എന്ന് പറഞ്ഞാൽ അവനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം എന്നുള്ള രീതിക്കാണ് ഞാൻ ലക്കി എന്നുള്ളൊരു പേരിട്ടത്. അങ്ങനെ അവനെടുത്തു, ട്രെയിനിങ് എല്ലാം ചെയ്യിപ്പിച്ചു. ഏകദേശം ഒരു രണ്ട് വർഷത്തോളം, അവനിപ്പോൾ രണ്ടര മൂന്ന് വയസ്സാകാൻ പോകുന്നു. ആ സമയത്തൊക്കെ അവനെ ട്രെയിനിങ് എല്ലാം ചെയ്യിപ്പിച്ചു. ചെറിയ ചെറിയ സിനിമകളിൽ ചെറിയ റോളായിട്ട്, അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയാം, ചെറിയ റോളൊക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവൻ മുഴുനീളെ ഒരു മൂവിയുടെ സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെയാണ് അവനിപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സിനിമ തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ഏകദേശം അവൻ്റെ ഒരു പ്രാധാന്യം സിനിമയിലുണ്ട്. ആ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ വഴിയെ നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും. നമ്മളൊരു ഡോഗിനെ, അതായത് ഒരു ഇന്ത്യൻ ബ്രീഡിനെ നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും ഒക്കെയാണ് നമ്മൾ അവരുടെ ഫുഡിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പലരുടെയും ഒരുപാട് പേര് ഇന്ത്യൻ ഡോഗ്സിനെ, അതായത് കൂടുതലും അഡോപ്ഷൻ ചെയ്ത് അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ട് വളർത്തുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. ഒരുപാട് പേര് അങ്ങനെ ട്രെയിനിങ്ങിന് വേണ്ടി എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. അങ്ങനെ പലരും എന്നോട് പറഞ്ഞിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, ഒന്ന്, അവന് വീട്ടിനകത്ത് അവന് ഓക്കെയാണ്, പ്രശ്നമില്ല. വെളിയിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവന് പേടിയാണ്, ചിലപ്പം കടിക്കാൻ പോകും, കുരയ്ക്കാൻ പോകും, ചിലപ്പം വാലൊക്കെ ചുരുട്ടി അകത്ത് വെച്ച് ചിലപ്പോൾ ഏതെങ്കിലും ഒരു കോർണറിൽ പോയി കിടക്കും. അങ്ങനത്തെ ഒരു കാര്യം പറയാറുണ്ട് പലരും. അതുപോലെ തന്നെ പലരും എന്നെ വേറെ കുറച്ച് പേര് വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ വീട്ടിനകത്താൻ കുഴപ്പമില്ല, ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവന് ഭയങ്കര ഭയമാണ്, നടക്കാനൊന്നും വരത്തില്ല, അതായത് ഗേറ്റ് വിട്ട് അവന് പുറത്ത് പോകുന്നതേ ഇഷ്ടമില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇവരുടെയൊക്കെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ ആയിപ്പോയത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതലും ഈ ഇന്ത്യൻ ബ്രീഡ്സാണ് ഈ ഒരു സ്വഭാവങ്ങളൊക്കെ കൂടുതലും കാണിക്കാറുള്ളത് നമ്മളകത്ത് വളർത്തുമ്പോൾ. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത്, ഇവരെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഒരു ഗ്രൂപ്പായിട്ടാണ് എപ്പോഴും നടക്കാറുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ഈ ഡോഗ് റോട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ ഡോഗ്സ് എന്ന് പറയുമ്പോൾ ഒരു ടീമായിട്ടാണ് നടക്കുന്നത്, അതിലൊരു ലീഡർ കാണും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട് അവരെ പറ്റി പറയുകയാണെങ്കിൽ. അപ്പോൾ അങ്ങ് അതിൽ നിന്നും അവർ പെട്ടെന്ന്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ലൈനേജ് പാരമ്പര്യമായിട്ട് വരുമ്പോൾ അവരെന്ത് ചെയ്യുന്നു, അതിൽ നിന്നും നമ്മൾ എടുത്ത് വളർത്തുകയാണ്. അപ്പോൾ അവർ എപ്പോഴും സ്വന്തമായിട്ട് തന്നെയാണ് കണ്ടെത്തേണ്ടുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഒറ്റയ്ക്കാണെന്നുള്ള ചിന്തയാണ് അവർക്ക് എപ്പോഴും വരാറുള്ളത്. അപ്പോൾ വീട്ടുകാരടുത്ത് വിശ്വാസവും കാര്യങ്ങളും ഉണ്ട്, പക്ഷെ പുറത്തുള്ള ഒരാളടുത്ത് വിശ്വാസം കാണണമെന്നില്ല. അപ്പോൾ അത് ഏത് ടൈപ്പ് ആളാണെന്നോ ഒന്നും അവനറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ദേഷ്യവും കടിക്കാനുള്ള ടെൻഡൻസിയും കൂടുതലും പേടിച്ചിട്ടുള്ള ഗാർഡ് ഡോഗാണ് കൂടുതലും ആവാറുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് ഒരു ഡോഗിനെ നമ്മൾ വളർത്തുമ്പോൾ മെയിനായിട്ടും അവനെ സോഷ്യലി തന്നെയാണ് അവനെ വളർത്തേണ്ടുന്നത്. അങ്ങനെ ചെയ്യുന്ന ഡോഗാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ബ്രീഡിനെ വളർത്തുന്നതിന് ഒരു പ്രശ്നവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതിൻ്റെ കൂടെ തന്നെയാണ് ഇവർക്കെന്ന് പറഞ്ഞാൽ വാക്സിനേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റാണ് എങ്കിൽ പെട്ടെന്ന് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് വരത്തില്ല. കാരണം നമ്മളെ ഇന്ത്യയിൽ നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റുമായിട്ട് അഡ്ജസ്റ്റ് ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് വരില്ല. വാക്സിനേഷനാണ് ഏറ്റവും കൂടുതലും ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടുന്നത്.
അതായത് നമ്മൾ പ്രോപ്പറായിട്ട് കറക്റ്റ് വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഡോഗ് സേഫാണ്, അതുപോലെ നമുക്ക് ധൈര്യമായിട്ട് വളർത്താം, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പലരും ഭയങ്കര ഭയമാണ്. ചിലപ്പോൾ ഒരു സ്ക്രാച്ച് വീണ് കഴിഞ്ഞാലും പലരും എന്ത് ചെയ്യണമെന്ന് ഒരു പേടിയാണ്. പലരും ഈ ഡോഗിനെ എടുക്കാൻ പോലും അല്ലെങ്കിൽ വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വളർത്താത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നതും ഇതൊക്കെയാണ്. അതായത് അവന് എങ്ങനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വാക്സിനേഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലും പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് വാക്സിനേഷൻ. അത് കഴിഞ്ഞാൽ ഡീവോമിങ്ങും നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പം വാക്സിനേഷൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അത് നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ട് ഒരു ദിവസം നമ്മൾ എത്ര വാക്സിനേഷൻ ഉണ്ട്, അതുപോലെ എങ്ങനെ എടുക്കണം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നമ്മൾ അത് ഉടനെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇവരുടെ ഫുഡ് രീതികൾ, നമുക്ക് ഇന്ത്യൻ ബ്രീഡെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഉള്ള ഫുഡൊന്നും കൊടുക്കണമെന്നില്ല. നമുക്ക് എന്ത് ഫുഡ് കൊടുത്താലും അവർ കഴിക്കും, അവർ അഡ്ജസ്റ്റബിളാണ്, വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതും കുറച്ചും കൂടെ നല്ലതാണെന്നേ ഉള്ളൂ. ഞാൻ എല്ലാവരോടും പറയും, നമ്മുടെ വീട്ടിലൊരു മെമ്പറെ പോലെ ഡോഗിനെ വളർത്തുമ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് അരിയിടുന്നതിൻ്റെ കൂട്ടത്തിൽ അവർക്കും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മളുടെ ഒരു മെമ്പറാണെന്നുള്ളൊരു വാല്യൂ നമ്മളത് കൊടുക്കുന്നത് പോലെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് റൈസ് നമ്മളെ ഇവിടെ തന്നെ കുക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ കൂടെ തന്നെ വേവിച്ചതിന് ശേഷം നമുക്ക് വീട്ടിലെല്ലാം കൊടുത്ത് പഠിപ്പിക്കാം. നമ്മൾ കൊച്ചിലേ കൊടുത്ത് പഠിപ്പിക്കുന്നതാണ് അവർ വലുതാകുമ്പോൾ അത് കഴിക്കുന്നതും ശീലിക്കുന്നതും. അതായത് നമുക്ക് കൊച്ചിലേ പലരും ചിക്കൻ മാത്രമാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഫിഷ് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നത് നമ്മളെല്ലാം കൊടുത്ത് പഠിപ്പിക്കണം, എല്ലാ സാഹചര്യങ്ങളിലും അത് വളരാനായിട്ടും പഠിക്കണം. എങ്കിൽ മാത്രമേ അതൊരു അതാണ് നമ്മൾ ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സിറ്റ് ഡൗൺ പഠിപ്പിക്കുക എന്നതല്ല, നമുക്ക് വേണ്ടുന്ന സ്വഭാവങ്ങൾ, നമുക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് ആ രീതിയിൽ ഡോഗിനെ കൊണ്ടുവരിക, അതാണ് ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അവൻ ഫുഡ് ഈ സെലക്റ്റീവായിട്ടുള്ള ഫുഡേ കഴിക്കുകയുള്ളൂ, എന്നാൽ അവൻ എല്ലാ ഫുഡും കഴിക്കാൻ ശീലിക്കണം. ചിലപ്പോൾ അവൻ പറയും എന്താണ് ആൾക്കാരെ കാണുമ്പോൾ ഭയമാണ്. അപ്പോൾ അപ്പോൾ എല്ലാ കാര്യങ്ങളും അവൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കുന്നതാണ് ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫുഡിലും അതുപോലത്തെ ഒരു പ്രാധാന്യമുള്ളതാണ്, എന്ത് ഫുഡ് കൊടുത്താലും കഴിക്കണം. അപ്പോൾ അതിൽ കൊടുക്കേണ്ടുന്ന ഫുഡുകളും കൊടുക്കേണ്ടാത്ത ഫുഡുകളും നമ്മൾ മനസ്സിലാക്കണം. മെയിനായിട്ടും ഇഞ്ചി, വെളുത്തുള്ളി, ചോക്ലേറ്റ് എന്ന് പറയുന്നത് ഡോഗിന് കൊടുക്കാനായിട്ട് പാടില്ല. പക്ഷേ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ഓവറായിട്ട് മസാലകളൊന്നും ഇടാൻ ഇടാത്ത ഫുഡ് ഇപ്പം അത് നമുക്ക് കൊടുക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന മസാലകൾ ചേർന്ന ചിക്കൻ ഫ്രൈയും ചിക്കൻ കറി ഇങ്ങനത്തെ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഒരിക്കലും ഡോഗിന് കൊടുക്കാൻ പാടില്ല, നല്ലതല്ല. പക്ഷേ വീട്ടിൽ വയ്ക്കുന്ന ഫുഡ് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല, കാരണം നമ്മൾ അധികമായിട്ട് അതിൽ മസാലകളോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. അതുപോലെ തന്നെ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് വാഷ് ചെയ്തിട്ട് വേണമെങ്കിലും ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം, തൈര് കൊടുക്കാം. അതുപോലെ തന്നെ സാമ്പാറും ചോറും കൊടുത്തെന്ന് പറഞ്ഞിട്ടൊന്നും അതിനൊരു കുഴപ്പവും ഇല്ല. അപ്പോൾ നമ്മളുടെ എല്ലാ രീതിയിലും അവൻ കഴിക്കാൻ പഠിക്കണം എന്നുള്ളതാണ്. ഇവനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് ഇന്ന സ്ഥലത്തിന് കിടക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഏതൊരു സിറ്റുവേഷനിലും ഇവരെന്ന് പറഞ്ഞാൽ കിടക്കാൻ ഓക്കെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഈ ക്ലൈമറ്റുമായിട്ട് അഡ്ജസ്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇനിയും നമ്മുടെ ലക്കിയുടെ വിശേഷങ്ങളൊന്നും തീർന്നിട്ടില്ല. വഴിയെ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. ഇനിയും നമ്മൾ അടുത്തൊരു സെക്ഷൻ വീഡിയോയും സിനിമ സിനിമ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാം. എൻ്റെ നമ്പരും ബാക്കി ഡീറ്റെയിലും നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. തുടർന്നും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.